മക്കൾ ശ്രദ്ധയോടെ ഇരിക്കണം. ചിലപ്പോൾ നമ്മ സമയത്ത് നമ്മൾ ഒരു മുക്കാൽ മണിക്കൂർ കൂടിയേ ഇവിടെ നിൽക്കത്തുള്ളായിരിക്കും. പക്ഷെ അത് ദൈവത്തിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ നിപ്പ് ദൈവത്തിൻ്റെ കൂടെയാണെന്ന് എൻ്റെ മക്കൾ കരുതിയിട്ട് വേണം നിൽക്കാൻ. നിന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമില്ലാതെ നിന്നുകൊണ്ടിരിക്കുന്ന മക്കൾ ഈ നിപ്പ് ദൈവത്തിൻ്റെ കൂടെയാണ്. നമ്മൾ വോട്ട് ചെയ്യാൻ എന്തുമാത്രം സമയം നിൽക്കുന്നു അല്ലേ? അതൊക്കെ ഓർക്കണം. എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കാറില്ലേ? അതുപോലെയല്ല, ഇത് സന്തോഷത്തോടെ കർത്താവ് ഒരു ജന്മം നിൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ നിൽക്കും. അത്രയും സ്നേഹം എനിക്ക് നിന്നോടുണ്ട്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങൾക്കും വിദൂരതയിൽ ഈ ശുശ്രൂഷയെ പ്രാർത്ഥനാപൂർവം പങ്കെടുക്കുന്നവരെ കർത്താവേ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്കും വിദൂരതയിലെ ഈ ശുശ്രൂഷയെ പ്രാർത്ഥനാപൂർവം പങ്കെടുക്കുന്നവരെയും കർത്താവേ അനുഗ്രഹിക്കണമേ. ഈശോയെ, വിദൂരതയിൽ ഈ ശുശ്രൂഷ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നവരെയും ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഈശോയെ, വിദൂരതയിൽ ഈ ശുശ്രൂഷ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നവരെ ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
വിശ്വാസമെന്ന വലിയ ദാനം ചില സമയത്ത് നമുക്ക് ഒരു കണ്ടീഷനുമില്ലാതെ വെറുതെ തരും. ദൈവം സൗജന്യമായി കൊടുക്കണ, ആർക്കും കൊടുക്കണ ഒരു ദാനമാണ് വിശ്വാസം. എന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരനുഭവം അത് കേട്ടപ്പോഴെനിക്ക് കുറച്ചുകൂടി, നിങ്ങളിൽ പലരും പുതിയ ആൾക്കാരാണ്, നിങ്ങളോടത് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം നിങ്ങളെവിടെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥതയിൽ ഈശോൻ്റെ സന്നിധാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ കൊണ്ടുവന്നതാണ്. ഇനി നമ്മുടെ മുമ്പിലുള്ള ഒരു വിഷയം മാത്രമേ ഉള്ളൂ, കർത്താവെ വിശ്വാസം അച്ചിട്ടതാക്കണമെന്ന് പ്രാർത്ഥിക്കണം. വേറെ ചെയ്യണ്ട. വിശ്വാസം എന്താ അച്ചിട്ടെന്ന് പറയണത്? അച്ചെന്ന് പറഞ്ഞാൽ എന്താ? സീൽ, സീൽഡ് ചെയ്ത വിശ്വാസം. That means ഒഫീഷ്യലായി. കർത്താവ് എപ്പോഴും അങ്ങനെ പറയും. അതാണ് പിതാവായ ദൈവം എന്നിൽ അംഗീകാര മുദ്ര ചാർത്തിയിരിക്കണ.
അപ്പോൾ ഈശോയ്ക്ക് സീൽ ചെയ്തിരിക്കണ ആരാ? പിതാവായ ദൈവമാണ്. അച്ചിട്ട വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ മകളെ, നിൻ്റെ വിശ്വാസം ഞാൻ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. അംഗീകരിക്കാത്ത വിശ്വാസം ഉണ്ടാകാം, ദൈവം അംഗീകരിക്കാത്ത പ്രത്യാശയൊക്കെ ഉണ്ടാകാം. പക്ഷെ ദൈവം അംഗീകരിക്കുമ്പോൾ, ദൈവം തരുമ്പോഴാണ്, അല്ലെങ്കിൽ ദൈവം തരണ രീതിയിൽ നമ്മൾ ദൈവത്തോട് സ്നേഹം കാണിക്കുമ്പോഴാണ് ദൈവം അത് അംഗീകരിക്കണത്. നിങ്ങളുടെ ഓരോ കൃപാസനത്തിന് പോയി കഴിഞ്ഞാലുള്ള ഓരോ ദിവസവും സ്ഥിരീകരണത്തിന് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കണം. കാരണം നിങ്ങളുടെ ഇതുമായിട്ടുള്ള മുന്നോട്ടുള്ള ഗതിയിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം നമ്മൾ പച്ചത്തിരി കത്തിച്ച് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്നു, നീലത്തിരി കത്തിച്ച് നമ്മൾ വെളുപ്പിനെ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ മക്കൾ ഇപ്പം കൂടുന്നില്ല, ചിലരുടെ കൂടും. അപ്പോൾ അപ്പൻ ചിലപ്പോഴും ഒട്ട് മുറി വരുമ്പോൾ അമ്മയെ കളിയാക്കും, എടാ അമ്മ ഇപ്പം തിരി മാറി മാറി കളർ മാറ്റി മാറ്റി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മക്കൾ ചിരിക്കും. അപ്പം പിന്നെ നിങ്ങളെന്ത് ചെയ്യും? ഈ ആക്ഷ്യം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളത് പാത്തും പതുങ്ങി മക്കളില്ലാത്തപ്പോഴും ഭർത്താവില്ലാത്തപ്പോഴും നടത്താൻ നോക്കും. തെണ്ടിപ്പോവും. Don't do it, ചെയ്യരുത്. കാര്യം ഈ ലോ വോൾട്ടേജിൽ പോലും നിങ്ങൾ ദൈവത്തെ പേടിക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ അച്ച് പോയി, ഒഫീഷ്യാലിറ്റി പോയി, മുദ്ര വെക്കണ പോയി, റിജക്റ്റാവും സംഭവം. എപ്പോഴും ദൈവം അംഗീകരിക്കണം നമ്മുടെ ഓരോ വിശ്വാസം. ദൈവം അംഗീകരിക്കണം. ദൈവം അംഗീകരിക്കണമെങ്കിൽ നമ്മളുടെ ചില നിലപാടുകൾ, സമീപനങ്ങളൊക്കെ വളരെ ശ്രദ്ധയുള്ളതായിരിക്കണം. കാര്യം ജീവിക്കണ ദൈവം അനുദിനം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവമാണ് നമ്മൾ ഈ സാക്ഷ്യങ്ങളിലൂടെ എല്ലാം കേട്ടതല്ലേ? സാക്ഷ്യങ്ങളെല്ലാം കേട്ടില്ലേ? ഞാൻ ചില സമയത്ത് ഓർക്കുകയേ, എനിക്ക് ഭയങ്കര ആവേശമാണ്. എന്നുവെച്ചാൽ ഞാനിപ്പോൾ തുടങ്ങിയതല്ലല്ലോ, എൺപത്തി ഒമ്പതിൽ തുടങ്ങിയ ശുശ്രൂഷയാണ് ഉടമ്പടി. അതായത് ഈ ഉടമ്പടി വന്നതിൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രമാണ് ഉടമ്പടി തന്നത് അല്ലേ? അപ്പം അന്ന് ഒരു കൂട്ടായ്മ, ഒന്നര കൂട്ടായ്മയാണ് ഉണ്ടായിരുന്നത് നമുക്ക്. ഉടമ്പടി തന്നതിന് ശേഷം ഇതുപോലെ ഇപ്പം ആറ് കൂട്ടായ്മയായി. എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? അതുപോലെയാണ് സാക്ഷ്യത്തിൻ്റെ ക്വാളിറ്റി അങ്ങ് വർദ്ധിച്ചത്. സാക്ഷ്യത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിച്ചു, ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. ഇപ്പം ജീവിക്കണത്. അപ്പം ഞാൻ ഒരു മകളെ സാക്ഷ്യം പറഞ്ഞു കേട്ടില്ലേ, അവള് എനിക്ക് ശരിക്കും അവളോട് വല്ല കാരുണ്യമാണ് തോന്നിയത്.
അവളുടെ കല്യാണത്തിൻ്റെ സമയമായപ്പോൾ ഇപ്പോൾ അവൾ സാക്ഷി, ഞാൻ കുഞ്ഞിനെ ഓർക്കണ കൂടിയില്ല, എന്നാലും സാക്ഷി അവൾ പറഞ്ഞല്ലോ, അത് നീ പൊക്കോ, മാതാവിനെ ഞാൻ നിൻ്റെ കൂടെ കൂട്ടി വിട്ടേക്കാം. അതെന്താണ്? ഒരു അധികാരമാണ് അത്. നമുക്കൊരു അധികാരം. കുറേ നാൾ ദൈവത്തിൻ്റെ കൂടെ ജീവിച്ചിരിക്കുമ്പോൾ പൊട്ടവർത്താനമല്ലത്, സീരിയസ് ആയിട്ടാണ്, സീരിയസാണ് ആ വിഷയം, പൊട്ടവർത്താനമല്ല. കാര്യം ഇവളുടെ കൂടെ കൂട്ടിവിടാൻ വേറെ ആരുമില്ല, അപ്പനില്ല, അമ്മയില്ല, സഹോദരങ്ങളുള്ളത് തന്നെ അമ്മ ചെന്നപ്പോഴാണെല്ലാം ലിങ്ക് ചെയ്ത് വന്നത്. അപ്പം അമ്മയുടെ സ്വഭാവം ഇങ്ങനെ പോണ ആളാണ്. അപ്പം നിൻ്റെ കുടുംബത്തിൽ ആയിരിക്കാൻ വേണ്ടി ഈശോ തന്നെ നിർദ്ദേശിച്ച് നിയോഗിച്ച അപ്പോയിൻമെൻ്റ് ഉള്ള ആളാണ്. ഇപ്പം എനിക്ക് തൈക്കാട്ട് സെല്ലിലേക്ക് അഭിമന്യ പിതാവിൻ്റെ അപ്പോയിൻമെൻറ്റാണ്. ഞാൻ അതിന് പകരം വന്ന് തുറവൂർ പള്ളി ഇരുന്നാൽ ശരിയാകുക? ഇല്ല. അപ്പോയിൻമെൻറ്റ് എവിടെയാണോ അവിടെയാണ് അധികാരം നമുക്കുള്ളത്. അമ്മയ്ക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ട്. എന്താണ്? ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞപ്പോൾ യോഹന്നാന് മനസ്സിലായി ഈശോ എന്താണ് ഉദ്ദേശിക്കണമെന്ന്. അമ്മയുടെ വീട്ടിൽ ഇപ്പോൾ യോഹന്നാൻ താമസിക്കുകയല്ല, യോഹന്നാൻ്റെ വീട്ടിലേക്ക് അമ്മയെ കൊണ്ടുവരികയാണെന്നുള്ളത് യോഹന്നാന് പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ടാണ് പറയണത്, അന്ന് മുതൽ അവൾ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചെന്ന്. അത് അപ്പോയിൻമെൻറ്റാണ്. നമ്മുടെ ഭവനത്തിനൊരു പകർച്ച വരുമ്പോൾ ദൈവത്തിൻ്റെ അപ്പോയിൻമെൻറ്റാണ്, നിയോഗമാണ്, നിയമനമാണ് പരിശുദ്ധ അമ്മ. നിൻ്റെ കണ്ണീരൊപ്പാൻ കൈ അടിച്ചു കർത്താണ്. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
ഇതുപോലെ നിങ്ങൾ എൻ്റെ മക്കൾ കൃപാസനത്തിൽ വരുമ്പോൾ നിങ്ങൾ മൂന്ന് കാര്യത്തിൽ വളരെ ശ്രദ്ധയുണ്ടാകണം. ഈ ഉടമ്പടി കാലമില്ലേ, ഉടമ്പടി കാലം അതിന് പറ്റുന്ന ഒരു ഹാർവസ്റ്റിംഗ് ടൈമാണ്. അതായത് ഈ ആഴ്ചത്തെ വിശ്വാസം പോരാ അടുത്ത ആഴ്ചയിലെ, ഈ ആഴ്ച ദൈവസ്നേഹം പോരാ അടുത്ത ആഴ്ചയിലെ, ഈ ആഴ്ചത്തെ ദൈവ എന്ത് ശരണം പ്രത്യാശ പോരാ അടുത്ത ആഴ്ചയിൽ. ഇതെൻ്റെ മക്കൾ ഇപ്പോഴും ആത്മശോധന ചെയ്യണം. ഞാൻ ഉടമ്പടി ചെയ്ത സമയത്തുള്ള വിശ്വാസമാണ് എനിക്കിപ്പോൾ ഉള്ളത്, കുറഞ്ഞോ കൂടിയോ? അതാണ് ഒരു പ്രശ്നം. Very very serious thing. ഉടമ്പടി ചെയ്ത സമയത്തുള്ള പ്രത്യാശയാണോ എനിക്ക് ഇപ്പോൾ ഉള്ളത്, കുറഞ്ഞോ കൂടിയോ? ഉടമ്പടി ചെയ്ത സമയത്തുള്ള ദൈവസ്നേഹമാണോ? മക്കളെ, ഒരു ലക്ഷ്യം വേണം മക്കളെ, ഒരു ലക്ഷ്യം. ബൈബിളിൽ പല ലക്ഷ്യം പറഞ്ഞിട്ടില്ല. ബൈബിൾ ഒരു ലക്ഷ്യമേ പറയത്തുള്ളൂ. എന്താ പറയണത്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഒന്ന് കൊറിന്ത്യൻസ് അല്ലേ, പതിനാല് ഒന്നിലെ സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. Praise the Lord. അതെന്താ? ഇപ്പോൾ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നാൽപ്പത്തഞ്ച് കൊല്ലം ഒക്കെ ആയിട്ടുള്ള മദ്യപാനമാണ് ഇപ്പോൾ മാറിയിരിക്കണത് അല്ലേ? നാൽപ്പത്തഞ്ച് കൊല്ലമായി. നാല് ദിവസം മദ്യപിച്ചാൽ തന്നെ മാറ്റാൻ പാടായിരിക്കും. നാൽപ്പത്തഞ്ച് കൊല്ലം ആണിത്. അപ്പം ബോഡി ഒരു ബോഡിക്കൊരു പുണ്ണുണ്ടായിട്ട് അത് അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. അത് അതുപോലെയാണ് ഈ ദുശീലം വന്നിരിക്കുന്നത്. അസ്ഥിയെയും മാംസത്തെയും മജ്ജയും വേര് പിടിച്ചിരിക്കുന്ന ദുശീലത്തെ ചുമ്മാ ഇങ്ങനെ തൊട്ട് താഴെ കളയുക. അത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നണം? വിശ്വാസം കൂടണം. പിന്നെ എന്ത് ചെയ്യണം? പ്രത്യാശ കൂടണം. പ്രത്യാശ കൂടണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഞങ്ങളുടെ പ്രത്യാശയെ
ഞങ്ങളുടെ പ്രത്യാശയെ തീക്ഷ്ണമാക്കണമേ.
തീക്ഷ്ണമാക്കണമേ. എന്താണ് ലക്ഷ്യമെന്ന് പറഞ്ഞത്? സ്നേഹം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിനാല് ഒന്ന് എന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഒന്നുകൂടി പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത്
നിങ്ങളുടെ ലക്ഷ്യം.
ആ അതൊരു ഹോംവർക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഉടമ്പടി ചെയ്തു, അപ്പം നിങ്ങൾ വീട്ടിൽ ചെന്നു, അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഉച്ചക്ക് ഭക്ഷണം ചെയ്യാൻ എല്ലാ കറിയും വെച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുള്ളിക്കാരൻ പോയി കുടിച്ചെന്ന് വിചാരിച്ചോ? നിങ്ങൾ ചെല്ലുമ്പോൾ കുടിച്ച് നാല് കാലേ വിവരമില്ല ഇരിക്കുമായിരിക്കും. അപ്പോൾ കുടിച്ചതിന് നിങ്ങൾ അടുത്ത അയ്യോ ഞാൻ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും, ഇപ്പോൾ ഇവിടെ ഇവിടെ ഒരുത്തൻ മുമ്പത്തേക്കാൾ കൂടുതൽ മോശമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അവൾ പറയും, നീ പിന്നെ എന്നെ നോക്കാതെ മക്കളെ നോക്കാതെ ഇട്ടേച്ചും തല്ലി കറി പോലും വെക്കാതെ പോയിട്ടല്ലേ. അയാളെ പടം മറിക്കുമല്ലോ. അവിടെ അയാൾ അയാളുടെ വിഷയം മറിക്കും. എന്താ, നമ്മൾ വഴക്കിടാതിരിക്കാൻ വേണ്ടി പുള്ളി അത് കുറ്റം നമ്മുടെ പേരിൽ ചാർത്തി തരും. അപ്പം പിന്നെ അപ്പോൾ അപ്പം പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ മനസ്സിടിഞ്ഞു പോകും. അല്ലെങ്കിൽ പുള്ളിയുടെ മുമ്പ് ജയിക്കാൻ വേണ്ടി നമ്മൾ വേറെ തോന്നിവാസങ്ങൾ പറയും. ഒരക്ഷം മിണ്ടരുത്. എന്താ, സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ആ ലക്ഷ്യം മറന്നു പോകരുത്. നമുക്ക് രണ്ട് ലക്ഷ്യം ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. ഒറ്റ ലക്ഷ്യമേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. കാര്യം കർത്താവ് നമുക്കൊരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ബാക്കി ദൈവത്തിന് പല ലക്ഷ്യങ്ങളുണ്ടാകും. കർത്താവ് നമുക്കൊരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് എന്താ, ഇപ്പം ദൈവത്തിന് വേറെ ചില ലക്ഷ്യങ്ങളുണ്ടാവും. കാര്യം നമ്മൾ നമുക്ക് പല ലക്ഷ്യം വെച്ചാൽ നമുക്ക് മുന്നോട്ട് പോവുക, പല ലക്ഷ്യം വെച്ചാൽ നമ്മൾ മുന്നോട്ട് പോകത്തില്ല. നമുക്ക് മക്കളുടെ ജോലിയുടെ കാര്യമുണ്ട്, മക്കളുടെ I L T S ഉണ്ട്, അതുപോലെ തന്നെ വിസ റിജക്ട് ചെയ്ത പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ തന്നെ ഉദരരോഗമുണ്ട്, അല്ലെങ്കിൽ നെഞ്ചുവേദനമുണ്ട്, നമ്മുടെ വീടില്ലാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു ചേച്ചി പറഞ്ഞില്ലേ വഴിയില്ലെന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു ചേച്ചി വീടില്ലെന്ന് പറഞ്ഞില്ലേ? വീടില്ലെന്ന് പറഞ്ഞ് ഒന്ന് ഉടമ്പടി ചെയ്തപ്പോൾ എന്ത് ചെയ്യും? വഴിയെ പോണവർ വീടും കൊണ്ട് വന്ന്. ഒരു ബന്ധവുമില്ലേ? ഒരു ബന്ധവുമില്ല. അതൊക്കെ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം. ആ ചേച്ചി എന്താ പറയണത്? ഉടമ്പടി വീടില്ല അമ്മയെന്നും പറഞ്ഞിട്ട് പോയപ്പോൾ വഴിയെ പോണ രണ്ട് പേര് പള്ളിക്കാരാണ്. അവർ വീട്ടിൽ വന്നു, നിങ്ങളുടെ വീട് ഞാൻ പണിത് തരാമെന്ന്. അപ്പോൾ ഈ ആൾക്കാർ നേരത്തെ ഇല്ലായിരുന്നാ? നേരത്തെ ഉണ്ടായിരുന്നു. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ആ വിഷയം അമ്മയുടെ ഉടമസ്ഥയിലാകും. അപ്പോൾ നിന്നെ രക്ഷിക്കാനുള്ള വഴികൾ ഇവരുടെ ചിന്തയിൽ പോലും ഇല്ല, അല്ലേ? ആരെങ്കിലും കൊണ്ടുവന്ന് ഇത് വഴിയെ പോണവർ നടന്ന് വീട്ടിൽ വന്നിട്ട് വീട് തരുമെന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും ഇല്ല. പക്ഷേ അമ്മ അത് ക്രമീകരിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളോർക്കും, അതായത് ഉടമ്പടി കൃപാസനം ഒരു മറ്റ് ധ്യാനകേന്ദ്രം പോലെയല്ല. ഇവിടെ ആരും ഇന്ന് വരെ നവീകരിക്കാൻ വേണ്ടി ആരും വന്നിട്ടില്ല. ധ്യാനിച്ച് നന്നാകാൻ വേണ്ടി ഒരു മനുഷ്യൻ വന്നിട്ടില്ല. ചില കാര്യം അങ്ങനെയല്ല ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ രീതി. ധ്യാനകേന്ദ്രം ഇത് ഇരു ഇരുപത്തൊമ്പത് കൊല്ലം മുമ്പ് തുടങ്ങുമ്പോൾ എന്നോട് പറഞ്ഞത് എന്താ? ക്ഷീണിതന് വാക്കുകൊണ്ട് വിശ്രാന്തി കൊടുക്കാനാണ് പറഞ്ഞത്. പൊള്ളിപ്പഴുത്ത് വെന്ത് നീറി നിൽക്കുന്നവനെ നീ നിലനിർത്തി കൊടുക്കുക. പൊള്ളിപ്പഴുത്ത് വെന്ത് നീറി നിൽക്കണവനില്ലേ? ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത് വെച്ചാൽ, അതിന് നമ്മൾ ആ വിഷയം ഏറ്റെടുത്താൽ കർത്താവ് ആ വിഷയം ഏറ്റെടുക്കും. അതാണ് എൻ്റെ പ്രത്യേകത. മാനസാന്തരവും വിശുദ്ധവുമൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അത് അച്ഛനെ സംബന്ധിച്ചുള്ള വിഷയമല്ല. പത്രോസേ, നീ മാനസാന്തരപ്പെടുമെന്ന് കർത്താവ് പറഞ്ഞോ? ഇല്ല. അവൻ്റെ വള്ളത്തിന് പണി കൊടുത്ത് അവൻ പട്ടിണി കിടന്ന സമയത്തേ അവൻ്റെ വള്ളത്തിൽ നിന്ന് ഓരോ ആൾക്കാർ വേറെ വള്ളത്തിൽ കയറി പോയിട്ട് ഇവന് വെള്ളം അടക്കാൻ പോലും ആളെ കിട്ടാതെ വന്ന് കടലിൽ നന്ദം പോലും ഇല്ലാഞ്ഞൊരു സമയം വന്നപ്പോഴേ കർത്താവ് പറഞ്ഞു വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിറക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ കർത്താവ്, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചല്ല, ഈ കടലിൽ കരുനന്തം പോലും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ നീ പറഞ്ഞാൽ കരുനന്തം ഇല്ലാത്ത കടലിൽ പത്രോസ് വലയിറക്കും. എനിക്ക് നിൻ്റെ വാക്കാണ് പ്രധാനമെന്ന്. Praise the Lord. കർത്താവിൻ്റെ വാക്ക്, അവൻ്റെ വാക്ക് കേട്ടാണ് വലയിറക്കണത്. ഒന്നുമില്ലാത്ത കടലിൽ, ശുദ്ധവെള്ളമായിട്ട് കിടക്കണ കടലിൽ വാക്ക് കേട്ട് അവൻ വലയിറക്കും. അതാണ് വിശ്വാസി. വല ഇറക്കി കഴിഞ്ഞപ്പോഴേ അത് വലിച്ചു കയറ്റാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. വള്ളവും വേറെ വള്ളവും മുങ്ങാറാവുവോളം മീൻ പിടക്കണ കണ്ടപ്പോൾ പത്രോസ് കമന്നടിച്ച് വീണച്ചൻ പറഞ്ഞ്, കർത്താവേ എന്നെ വിട്ടുപോകണമെന്ന് പറഞ്ഞു. കാര്യം എന്താ? I am a sinner, ഞാനൊരു പാപിയാണ്. അല്ലാതെ ഒരു കൊല്ലം കർത്താവെ പാപത്തിന് പത്ത് കൽപ്പന വിശദീകരിച്ച് അഞ്ച് കൽപ്പന വിശദീകരിച്ച് തല്ലിപ്പഴിപ്പിച്ച് വിശുദ്ധി ഉണ്ടാക്കുക ഇല്ല. അവൻ്റെ ജീവിതത്തെ സ്പർശിച്ചു കഴിഞ്ഞപ്പോഴേ അനുതാപം അന്തരാളങ്ങളിൽ നിന്ന് വരും. അത് സത്യസന്ധമായ അനുതാപമാണ്. ഞാൻ ഈശോയോട് പറഞ്ഞ അങ്ങനെയാണ്, കർത്താവേ, നിങ്ങൾ സാക്ഷ്യം പറയുന്ന മക്കളും സാക്ഷ്യം പറയാനിരിക്കുന്ന മക്കളും കർത്താവിനോട് പറയണം, കർത്താവേ എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ,
കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
പരിശുദ്ധാത്മാ
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
വരീ.
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
ഒരു സെക്കൻഡ് മതി നിൻ്റെ ജീവിതം മാറിപ്പോകാൻ. നീ ഇപ്പോൾ വലിയ തകർച്ചയിലാണ്, ആനയെ കുഞ്ഞിനൊക്കെ വന്നിരിക്കണില്ലേ? വൺ സെക്കൻഡ്, കർത്താവിന് ഒരു സെക്കൻഡ് മതി നിൻ്റെ ജീവിതം മാറാൻ. ആ സെക്കൻഡ് ഇന്നാകാൻ വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. എന്താ കാര്യം എന്നറിയാമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സെൻറ്റ് ലോറൻസ് ധ്യാനിപ്പിക്കാൻ പോവുകയായിരുന്നു. അപ്പം എഡ്വേർഡുണ്ട്, ജയേഷുണ്ട്, മനോജുണ്ട്. ഞങ്ങളെല്ലാം ഒരു ചായ കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തി, വഴിക്ക് എരമല്ലൂർ അവിടെ നിർത്തി. അപ്പം ഞാൻ വണ്ടിയെ തന്നെ ഇരുന്നു. അവരെനിക്ക് ചായ വാങ്ങിച്ചുകൊണ്ട് വരേണ്ട സമയമാണ്, അവർ കഴിച്ചിട്ട്. അപ്പോൾ ഒരു ചേച്ചി എൻ്റെ കാറിൻ്റെ കിഴക്ക് വശത്ത് കൂടി വന്നിട്ട് എന്നെ ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷെ അവൾക്ക് എന്നെ പെട്ടെന്ന്, എനിക്ക് ലോഹമുള്ളായിരുന്നു, എന്നെ പെട്ടെന്ന് മനസ്സിലായി. അവൾ കറങ്ങി ബാക്കി കാറിൻ്റെ ബാക്കിലൂടെ വന്നിട്ട് പടിഞ്ഞാറ് വശത്ത് എൻ്റെ ഇടതുവശത്ത് വെച്ച് ചോദിച്ചു, അച്ഛാ എത്ര കാലമായി കണ്ടിട്ടെന്ന് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിന്നെ കണ്ടു നല്ല പരിചയമുണ്ട്, ഞാനാണ് പ്രസന്ന എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. ഞാനാണ് പ്രഭയുടെ അനിയത്തി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി. പ്രഭ പണ്ട് അച്ഛനുമായിട്ട് നല്ല അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്ന ഒരു അക്രക്രിസ്തവ സഹോദരിയാണ്. പിന്നെ അവർ ക്രിസ്ത്യാനിയായതാണ്. അപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. അച്ഛാ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ താമസിക്കണത്, ഞാൻ സാക്ഷിയൊക്കെ പറഞ്ഞാ. അപ്പം ഞാൻ നീ എന്ത് സാക്ഷിയാണ് പറഞ്ഞത്? അത് അത് എട്ട് കൊല്ലമായിട്ട് അവൾക്ക് മക്കളില്ല. എട്ട് കൊല്ലമായിട്ട് പ്രഭയ്ക്ക് മക്കളില്ല. ആ ക്രൈസ്തവ സഹോദരിയാണ്. അപ്പം അതുകൊണ്ട് ഭർത്താവാണ്ട് കൂടെയാണ് മക്കൾ. ഭർത്താവിൻ്റെയൊക്കെ അവൾക്ക് കുറച്ച് സങ്കടകരമായ കുറേ അനുഭവങ്ങളൊക്കെ വന്ന്, നല്ല സങ്കടകരമായ അനുഭവങ്ങൾ.
അപ്പം മക്കളുമില്ലാതെ വന്നത് പിന്നെ എന്തിനാണ് അവിടെ നിൽക്കണമെന്നുള്ള ഒരു ചിന്ത. മക്കളുമില്ല, ഭർത്താവിൻ്റെയൊക്കെ ഇങ്ങനെ ഭർത്താവ് വീട്ടിൽ നിന്നൊരു സന്ധിപ്പുമില്ലാതെ വന്നപ്പോൾ അവളങ്ങ് പതറി തന്നെത്താൻ സ്വന്തം വീട്ടിൽ പോയി. തന്നെത്താൻ വീട്ടിൽ പോയി. പക്ഷേ സ്വന്തം വീട്ടിൽ പോയെങ്കിൽ ഇനി മുന്നോട്ട് എന്താണൊരു വഴി? സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ തൽക്കാലത്തേക്ക് നിൽക്കാമെന്നല്ലാതെ നമുക്കൊരു മുന്നോട്ട് പോകണ്ടേ? മുന്നോട്ട് എന്താണൊരു വഴിയെന്നറിയാൻ പാടില്ലാതെ ഇങ്ങനെ വീട്ടിലിരുന്നുകൊണ്ട് ദ്രവിക്കുകയും. അപ്പം ആരോ പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥന കൂടാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു ദിവസം ആദ്യ ആഴ്ച പ്രാർത്ഥനയ്ക്ക് അവൾ വന്നതിന് ശേഷം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാൻ പിള്ളേരില്ലാത്തതിൻ്റെ പേരിൽ എട്ട് വർഷമായി പിള്ളേരിനെ ഉണ്ടാകത്തില്ല, ഇല്ലാത്തതിൻ്റെ പേരിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നിട്ട് എനിക്ക് സമാധാനം കിട്ടുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നതിന് പകരമാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആൾ പതറി നിൽക്കുകയാണ്. അപ്പം ഞാനവിടെ അവളോട് അവിടെ ആ സ്ഥലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, അവൾ പച്ചസാരി കൊണ്ട് വന്നിരിക്കണത്. ആൾ അന്ന് ഇതുപോലെയുള്ള ആൾ വളരെ കുറവാണ്. അപ്പം ഞാൻ ഇവളുടെ തലയൊക്കെ വെച്ചത് പറഞ്ഞ്, എടി നിനക്ക് കൊച്ചുണ്ടാവുമെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ്, നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് ഈശോ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ആണോ അച്ഛാ? ആദ്യം വരികയാണേ, അതാണ് ഹൈന്ദവ സഹോദരിയാ. പക്ഷെ അവളൊരു കാര്യം ചെയ്ത് അവളെ കയറി വഴക്കെല്ലാം മാറ്റിയിട്ട് പിറ്റേ ദിവസം തന്നെ വീട്ടിൽ നിന്ന് പോന്നു. അവളുടെ വീട്ടിൽ പോയി നിൽക്കല്ല ഞാൻ. അതാണ് ആ വ്യത്യാസം, തീരുമാനം എടുക്കുന്ന രീതിയാ. പിറ്റേ ദിവസം തന്നെ, എടി അപ്പം നീ നീ ഇവിടെ പോണു? ഞാൻ കെട്ടിച്ച വീട്ടിൽ പോണു. ആര് പറഞ്ഞു? ഇല്ല ഞാൻ പോണ്. അതെ ഇവിടെ വന്ന കാര്യമൊന്നും വീട്ടിൽ പറഞ്ഞില്ല, ഞാൻ പോണെന്ന് ഞങ്ങൾ പോകുന്നു. അപ്പോഴെന്താ ആ വാക്ക് ആരെ കേട്ടിട്ട് വന്നതാണത്? ഈശോനെ കേട്ടിട്ട് വന്നതാ. പക്ഷെ ആ മാസം അവൾ പ്രഗ്നൻ്റായി. Praise the Lord, hallelujah, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു.
Hallelujah, hallelujah, hallelujah.
എന്നിട്ട് എന്നിട്ട് പിന്നെ പിന്നെ അവർ ഇന്നുവരെ പിരിഞ്ഞിട്ടില്ല, പിന്നെ ഇന്നുവരെ പിരിഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കുഞ്ഞിനെ കൂടി കർത്താവ് കൊടുത്ത്. അതായത് അതാണ് ഞാൻ പറഞ്ഞു, ഒരു സെക്കൻഡ് മതി നിൻ്റെ ജീവിതം മൊത്തം മാറാൻ. അപ്പം അതുകൊണ്ട് എൻ്റെ മകന് നിങ്ങൾ ജീവിക്കണ ദൈവത്തിൻ്റെ സന്നിധാനത്തിലാണ് വന്നിരിക്കണത്. അവളുടെ പാപമാ. ഇപ്പം പ്രൊഫസർ നീ പോയി കുമ്പസാരിക്കും എന്നൊക്കെ ഒന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ നിയമം കൊടുത്തിട്ടുള്ള ആൾക്കാർ നിയമം പാലിക്കണം. അതാണ് സെന്റ് പോളിൻ്റെ നിലപാട്. കത്തോലിക്കിന് നിയമം കൊടുത്തിട്ടുണ്ട് അല്ലേ? സഭയ്ക്ക് സഭയുടെ നിയമമുണ്ട്, അവരത് പാലിക്കണം. പക്ഷെ അവളോടത് പറഞ്ഞിട്ടില്ല. അവൾക്ക് ആദ്യം എന്താ കർത്താവ് കൊടുക്കുന്നത്? സ്നേഹമാണ്. കാര്യം എന്താ? അവളും കർത്താവിൻ്റെ മകളാ.
എത്ര പേരാ ഇവിടെ ഹൈസ്തവ ഹൈസ്തവ സഹോ ഹൈന്ദവ സഹോദരങ്ങളെ സാക്ഷ്യം പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അപ്പോഴും ഒരു സെക്കൻഡ് മതി. അതുകൊണ്ട് എൻ്റെ മക്കൾ കണ്ണീരോടെ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഈശോയ്ക്കുള്ള ഇഷ്ടം എന്താണെന്നറിയാവോ? ഈശോയ്ക്കുള്ള ഇഷ്ടം നമ്മൾ കറക്റ്റാണെന്ന് നോക്കും. അത് ഒരു അതാണ് ഈ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറയത്തില്ലേ? എന്താണ് പ്രലോഭനം? പ്രലോഭനം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പ്രലോഭനങ്ങളല്ല. ശരിക്കുമുള്ള പ്രലോഭനം എന്ന് പറയുന്നത് എന്താണ്? സത്യദൈവത്തിൽ നിന്ന് സമ്മർദ്ദം കൊണ്ട് തെന്നി മാറാനുള്ള പ്രവണതയാണ്. സത്യദൈവത്തിൽ നിന്ന് പ്രലോഭനം കൊണ്ട്. ഇപ്പം പത്രോസിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു വിഷയമുണ്ടായി. പത്രോസ് എല്ലാവരും ഇട്ടേച്ചും പോയി. ചില സമയത്ത് നിങ്ങളുടെ ഉടമ്പടി ഇപ്പോൾ അഞ്ച്, ഇപ്പോൾ ഉടമ്പടിക്ക് അഞ്ച് കാര്യങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെയാണ് സാക്ഷ്യമാണല്ലേ, ആറിൽ അഞ്ചും. ഇപ്പം ചില ആൾക്കാരൊക്കെ വെറുതെ എഴുതി വെച്ചിരിക്കണേ, മൂന്ന് കാര്യമേ ഉള്ളെങ്കിലും പിന്നെ നാട്ടുകാരുടെ കാര്യമൊക്കെ എഴുതി വെക്കുമല്ലോ. കാരണം ആറെണ്ണം തികക്കണ്ടേന്ന് വിചാരിച്ചോണ്ടാ. അത് കുഴപ്പമില്ല, പക്ഷെ നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ തികക്കാൻ വേണ്ടി എഴുതി വെക്കണമല്ല, പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇപ്പം നിങ്ങളുടെ നാട്ടിലെ ഒരു ചേട്ടൻ, ആ ചേട്ടന് ക്യാൻസറാണ്. ആ ചേട്ടൻ്റെ വൈഫാണ് കൂടെ നിൽക്കണത്. പക്ഷേ വൈഫ് ജോലിക്ക് ജോലി എടുത്താൽ മാത്രമേ ആ കുടുംബം പോറ്റാനും ചേട്ടന് കഞ്ഞി കൊടുക്കാനും പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവരോട് പറയാതെ അത് ഉടമ്പടിക്ക് വെക്കും. എന്നിട്ട് നമ്മൾ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കും. എന്താണ്? ചേട്ടൻ എഴുന്നേറ്റ് ജോലി ചെയ്യണം, അവർ സമാധാനമായിട്ട് ജീവിക്കണം. അപ്പം അങ്ങനെ എന്തൊരു ഇപ്പം നിന്നിൽ സ്നേഹം നിറയും. അത് ആർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം? അല്ലാതെ ക്രിസ്ത്യാനിനെ തിരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ എന്ത് സ്വന്തം സമുദായത്തിലുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ചല്ല. ഒരു മൃഗമാണെന്ന് കിടക്കണമെന്ന് കാലൊടിഞ്ഞ് കിടന്നാലും എൻ്റെ മക്കൾ പ്രാർത്ഥിക്കണം. എന്താ കാര്യം എന്നറിയാവോ? ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ. അപ്പോഴെന്താ? നമുക്ക് സ്നേഹം വർദ്ധിക്കാം. നിൻ്റെ ഉള്ളിൽ സ്നേഹം വർദ്ധിച്ചാൽ എന്ത് പറ്റുമെന്നറിയാവോ? ഇപ്പം നിങ്ങളോർക്കും വൺ ബൈ വൺ ഇങ്ങനെ അനുഗ്രഹം പുട്ടുപോലെ കുത്തിയിടുന്ന സ്ഥലമാണിതെന്ന് സാക്ഷ്യം പണം കേൾക്കുമ്പോൾ. അങ്ങനെയുള്ള യാന്ത്രിക പരിപാടികളൊന്നുമില്ല. നിൻ്റെ സ്നേ നിനക്ക് അടയാളം കിട്ടിക്കഴിയുമ്പോൾ, നിൻ്റെ സ്നേഹം വർദ്ധിച്ചു കഴിയുമ്പോൾ കർത്താവിന് എന്ത് വർദ്ധിക്കും? ദയ വർദ്ധിക്കും. അത് പറഞ്ഞ മനസ്സിലായില്ലേ? ദൈവത്തെ നിങ്ങളെ കാണുമ്പോൾ ദയ തോന്നണം. ദയ ഭയങ്കരമാണ്. ഇപ്പം സ്പോട്ട് അലോട്ട്മെൻറ്റേ ഉള്ളൂ. ഒരു സാക്ഷ്യം പറഞ്ഞു കേട്ടില്ലേ? സ്പോട്ട് അലോട്ട്മെൻറ്റേ ഉള്ളൂ. ആ ചെറുപ്പക്കാരൻ്റെ കണ്ണീര് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ നോക്കി, സ്വാധീനമില്ല, അഡ്മിഷൻ കിട്ടാൻ വേറെ കാശ് കൊടുത്ത് പഠിക്കാൻ പറ്റത്തില്ല. അവന് സ്വാധീനം, അവൻ്റെ മാതാപിതാക്കന്മാർക്ക് അവന് സ്വാധീനമില്ല, കാശ് കൊടുത്ത് പഠിക്കാൻ പറ്റത്തില്ല. പാവത്തിന് ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അതാണ് നോട്ടത്തിൻ്റെ അർത്ഥം. അതാ. അപ്പോൾ അതെന്താ പറയുന്നത്? ഇപ്പോൾ എന്താ സാക്ഷ്യം പറയണത്? തൊണ്ണൂറ്റി ഒന്ന് പേരാണ്, അഞ്ഞൂറ് പേര് വന്നായിരുന്നു, തൊണ്ണൂറ്റൊന്ന് പേര് ഇൻ്റർവ്യൂ പാസ്സായി, അമ്പത്താറ് സീറ്റേ ഉള്ളൂ. എന്നിട്ട് അവനെ പറഞ്ഞു വിട്ടതാണ്. പിന്നെ അവനെ മാത്രം തിരിച്ചു വിളിക്കാൻ കാര്യം എന്താ? അമ്മ കൈയിട്ട് ചേർത്താണ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കൃപാസനത്തിൽ വരുമ്പോൾ മക്കൾ പഠിക്കണത് ഇതിൻ്റെ ഒരു ഫോർമുല അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു യാന്ത്രിക വിദ്യ. ഇപ്പം അച്ഛൻ എന്താ പറഞ്ഞത്? നിങ്ങളുടെ സ്നേഹനിലവാരം വർദ്ധിക്കത്തില്ലേ? ഇപ്പം നിങ്ങളെ കുത്തുതല ഉണ്ടാക്കി ചിലപ്പോൾ പെമ്മക്കളൊക്കെ ഇട്ട് ചിലപ്പോൾ അമ്മായി അമ്മ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നിങ്ങളെ എപ്പോഴും എല്ലായിടത്തും ഇങ്ങനെ കൊച്ചാക്കി ചീത്തയാക്കി പറഞ്ഞുകൊണ്ടിരിക്കണം വിചാരിച്ചു. അപ്പോൾ നിൻ്റെ അമ്മയടുത്ത് വന്ന് നീ ഇങ്ങനെ ചിടുങ്ങി പറയാൻ പറയുമ്പോൾ നിൻ്റെ വായി കോലാടാ കിടക്കണത്, ഇങ്ങനെ മിണ്ടാണ്ട് മിണ്ടായിരുന്നപ്പോഴാണ് എല്ലാം കൂടി തലയൊക്കെ നിറങ്ങിയത്. അതേപറ്റി ഇങ്ങോട്ട് വരികടാ പുടിയാണെന്ന് പറയും. അപ്പോൾ അമ്മ അമ്മ നിന്നെ വഴക്കിട്ട് പറഞ്ഞതല്ല, നിൻ്റെ ഈ സങ്കടവും അയ്യാവേലിയും കണ്ട് സങ്കടവും കണ്ടിട്ട് ഏ അവർ എല്ലാം കൂടി നിന്നെ ഒതുക്കണല്ല എന്ന് ഓർത്തിട്ട് സങ്കടം കൊണ്ടാണ് അമ്മ നിന്നോട് ആ ഡയലോഗ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ നീ പോകുമ്പോൾ അമ്മ മന്ദ പതറി പറയും, കർത്താവേ എൻ്റെ മകൾ ഒറ്റക്കായി പോണല്ല, അവൾക്കൊരു സന്ധിപ്പില്ലല്ല എന്നുള്ള വേദന അമ്മക്കുണ്ടാകും അപ്പോഴും. അപ്പം അവർ പക്ഷേ കാര്യമുള്ളത് എൻ്റെ മക്കളെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ നിനക്കെങ്കിലും ഇപ്പം നിനക്ക് നിന്നെ സ്നേഹിക്കാൻ ആരില്ല. എനിക്ക് തോന്നിയിരിക്കണത് എന്താ അറിയാമോ? നമ്മൾ രക്ഷപ്പെടണ എപ്പോഴാണെന്നറിയാമോ? നമ്മൾക്ക് ആരുമില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോഴും നമ്മൾക്കൊരു ദൈവമേ ഉള്ളൂ എന്നുള്ളൊരു ശരണം ഉണ്ടാകും. ഇപ്പം നമുക്ക് പലർക്കും പലരും ഉള്ളതാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. ഉള്ളവരെ തല്ലിക്കൊല്ലാനല്ല ഞാൻ പറയണത്. ഒന്നിലും ആശ്രയിക്കരുത്. ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ ഹൈ ഹീൽസെ കയറി നടക്കരുത്. എനിക്ക് ആരുമില്ല എന്ന് പറയണം. ഞാൻ കുഴിമാടത്തിലാണെന്ന് പറയണം. ഒരുത്തൻ പറഞ്ഞായിരുന്നല്ല, ആരുമില്ലെന്ന് പറഞ്ഞില്ലേ ഒരുത്തൻ. ആരുമില്ലാത്തവരെ കർത്താവ് നോക്കുവേ. കാര്യം പുള്ളിയുടെ മജ്ജയിലും മാംസത്തിലും ജനിപ്പിച്ചിരിക്കുന്നതാണ്. നമുക്ക് ആരുമില്ലാതെ പറഞ്ഞാൽ പുള്ളി സഹിക്കത്തില്ല, പുള്ളി തിരിച്ച് തിരക്കി വരും. നമുക്കാകുമ്പോൾ ഒരു ബോധം ഉണ്ടാകണം. എന്താ പറ്റി, എന്താ പറ്റി, ആഗ്രഹമുണ്ടാ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ആഗ്രഹമുണ്ട്, പക്ഷേ താങ്ങാൻ ആരും ഇല്ല. ഇപ്പം ബെത്സയിദ കുളത്തിലെ കരയിലെ രോഗിയില്ലേ, അയാൾ സൂപ്പറാണ് കേട്ടാ. അയാളിങ്ങനെ തറവാദം പിടി പിടിച്ച് ആരെ സഹായിക്കാനില്ലാതെ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ അയാൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അയാളുടെ എസ് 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 നിലനിൽപ്പെന്ന് പറയണത് നാട്ടുകാരെ സഹായിക്കാതെ നിലനിൽക്കാൻ പറ്റത്തില്ല. നാട്ടുകാർ സഹായിക്കാതെ നിലനിൽക്കാൻ പറ്റാത്ത ബൈബിളിലെ ഒരേ ഒരാളാണ് ഈ ബെത്സയിദ കുളത്തിലെ തറവാദ രോഗി. അയാളത് പറയുന്നുണ്ട്. കാര്യം എന്താ, അവിടെ സഹായിക്കുന്ന മെക്കാനിസം എന്ന് പറയണത് ബെത്സയിദ കുളം കലക്കണം. ആര് കലക്കും? റാഫേൽ മാലാഖ കലക്കും. എല്ലാ ദിവസവും കൊണ്ട് കലക്കത്തില്ല, വൺ ഒരു വർഷം ഒരു പ്രാവശ്യം കലക്കത്തുള്ളൂ. അതിന് ചാൻസ് ഇല്ല, ഒരു ചാൻസേ ഉള്ളൂ. ആ വണ്ടി പോയാൽ പോയി തന്നെ, പിന്നെ അടുത്ത കൊല്ലം ആ വണ്ടി വരത്തുള്ളൂ. മണിക്കൂർ മണിക്കൂർ വണ്ടിയൊന്നുമില്ല മാലാഖമാരുടെ, ഒറ്റ വണ്ടിയേ ഉള്ളൂ. ഒരു മാസം ഒരു വർഷം ഒരു പ്രാവശ്യം ആ മാലാഖയുടെ വണ്ടി വരത്തുള്ളൂ. അപ്പം ഒന്ന് കലക്കും, അപ്പം ചാടി വീണ് കുറേ ആൾക്കാർ സൗഖ്യം പ്രാപിക്കും. ആരൊക്കെ സൗഖ്യം പ്രാപിക്കണത്? നല്ല ആൾബലമുള്ള ആൾക്കാർ, നല്ല സ്വാധീനമുള്ളവരൊക്കെ ഇയാ പിടിച്ചു കൊണ്ടുവന്ന് ആക്കി സുഖം പ്രാപിക്കും. ഇയാൾക്ക് ആളുമില്ല, അർത്ഥവുമില്ല, ഒന്നുമില്ല. ഇയാൾക്ക് ആ കിടപ്പ് തന്നെ. മാലാഖ വരുന്നുണ്ട്, കലക്കുന്നുണ്ട്, കുറേ ആൾക്ക് രക്ഷപ്പെടുന്നുണ്ട്. അയാളുടെ അടുത്ത് കിടന്ന വീട്ടുകാരും നാട്ടുകാരൊക്കെ വീട്ടിൽ പോയി സുഖപ്പെട്ട്. ഇയാളിപ്പോൾ ഇവിടെ കിടക്കുകയാണ്. കിടക്കണത് വർഷങ്ങളാണ്, മുപ്പത്തി എട്ട് വർഷത്തോളം കിടക്കുക. അപ്പോൾ ഈശോ ചോദിച്ചു, ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ആഗ്രഹം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആഗ്രഹത്തിൽ എന്തെല്ലാം ഉണ്ടെന്നറിയാവോ? ആഗ്രഹത്തിൽ വിശ്വാസമുണ്ട്. ആഗ്രഹത്തിൽ desire is the cause of evil എന്നൊരു മനുഷ്യൻ പറഞ്ഞില്ലേ? മനുഷ്യരാശിയെ പറ്റിച്ചില്ലേ? ശ്രീബുദ്ധൻ ശ്രീബുദ്ധൻ എന്താ പറഞ്ഞത്? ആഗ്രഹമാണ്, desire is the cause of evil, ആഗ്രഹമാണ് എല്ലാ തിന്മകളുടെയും കാരണമെന്ന്. ഈശോ എന്താ പറഞ്ഞത്? ആഗ്രഹമാണ് എല്ലാ നന്മകളുടെയും കാരണം. കൈ അടിച്ച് കർത്താവ് ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കൈകൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കാം, ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ദൈവമേ ആരാധന. ഹല്ലേലൂയ.